വീട് ഒഴിഞ്ഞുകൊടുക്കാൻ ആവശ്യപ്പെട്ടതോടെ വാടകക്കാരൻ വീട് ആക്രമിച്ചതായി പരാതി. നെടുങ്കണ്ടത്താണ് സംഭവം. വിവിധ മുറികളുടെ ജനാലകൾ തകർത്തു. നെടുങ്കണ്ടം സ്വദേശി വെട്ടുകല്ലാങ്കുഴിയിൽ സിബി മാത്യുവിന്റെ വീടാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നവർ തകർത്തത്. നെടുങ്കണ്ടം സ്വദേശി വെട്ടുകല്ലാങ്കുഴിയിൽ സിബി മാത്യുവിന്റെ വീടാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നവർ തകർത്തത്. അഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് സിബി തന്റെ വീടിന്റെ ഒരു ഭാഗം വാടകയ്ക്ക് കൊടുത്തത്. രണ്ടു മാസത്തെ വാടക മാത്രമാണ് നൽകിയത്. താമസക്കാരും അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും പരസ്പരം വാക്കേറ്റം ഉണ്ടാക്കുന്നതും പതിവായിരുന്നു. ഇതോടെ നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഇവരോട് വീടൊഴിയണമെന്ന് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയൊമ്പതിന് വീട് മാറുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും മാറിയില്ല. തുടർന്നാണ് കഴിഞ്ഞ രാത്രിയിൽ വീട് തല്ലി തകർത്തത്.
ഈ രാത്രിയിൽ പതിനൊന്ന് അൻപത്തി ആറിന് ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഞാൻ ഉള്ള ഈ ആൻറ്റിബയോട്ടിക് എല്ലാം കൂടെ കഴിച്ചും ഒരു സ്ലീപ്പിംഗ് പിൽസും എല്ലാം കഴിച്ച് വേദന സഹിക്കാൻ വയ്യ. ഞാൻ കിടന്ന് ഉറങ്ങുന്ന മനുഷ്യനെ ബോംബ് പൊട്ടുന്ന ഒരു സൗണ്ട് കേട്ടോണ്ടാണ് ഞാൻ എണീക്കുന്നത്. എൻ്റെ ഇവിടെ കിടന്ന തൂമ്പ എടുത്ത് അടിച്ച് എൻ്റെ ജനലുകൾ മുഴുവൻ അടിച്ച് പൊട്ടിച്ചു. അപ്പൻ്റെ കൈ തൂമ്പ ജനലിൽ കൂടെ നോക്കുമ്പോൾ പൊട്ടിച്ച് ഒരു ജനൽ ഞാൻ തുറന്നിട്ടിരിക്കുമായിരുന്നു ആ കാറ്റ് കയറാൻ വേണ്ടിയിട്ട്. അത് കൂട്ടിയുള്ള അടിയാണ്. അത് കഴിഞ്ഞ് വെച്ചിട്ടാണ് പിന്നെ മകൻ പൈപ്പ് എടുത്തുകൊണ്ട് പോയി ഫ്രണ്ട് വശം മുഴുവൻ അടിച്ച് തകർക്കുന്നു. തന്ത ബൾബ് അടിച്ച് പൊട്ടിച്ചു. അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. ഇതൊക്കെയാണ് ഇവിടെ നടന്ന സംഭവങ്ങൾ. ബാക്കി എല്ലാ സത്യങ്ങളും ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പോയിട്ട് വന്നതാണ്.
വിവിധ മുറികൾക്ക് കേടുപാടുകൾ വരുത്തി. ജനൽ ചില്ലുകൾ വീട്ടിലാകമാനം പൊട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ്. സിബിയുടെ സ്കൂട്ടിക്കും കേടുപാടുകൾ വരുത്തി. വീട്ടുടമസ്ഥൻ നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.